ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, ഞാൻ സെഞ്ചിയും വട്ടയും കുട്ടയും സെഞ്ചി എന്ന് പറഞ്ഞ മാതിരി എല്ലാതും എടുത്തു വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. എവിടേക്കാന്ന് ചോദിച്ചാൽ നമ്മളിന്ന് സൺഡേ ആണ്. സൺഡേ എங்கே പോകും? രാവിലെ ഞങ്ങൾ രണ്ടാളും കൂടി മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരാഴ്ചക്ക് എന്തായാലും നമുക്ക് പച്ചക്കറി വേണം. പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സ്കൂളുള്ള കാരണം കൊണ്ട് പച്ചക്കറി ഒരാഴ്ചക്കുള്ളിൽ വേഗം കഴിക്കുക. പച്ചക്കറി കഴിയണമെങ്കിലും അധികം വേഗം കഴിയുന്ന സാധനം നമ്മുടെ ഉള്ളിയാണ്. ഉള്ളിക്ക് ഭയങ്കര ചിലവാണ്. നമ്മൾ തക്കാളിനോട് മാക്സിമം നടുവിൽ വാങ്ങാൻ പറഞ്ഞാൽ ഉള്ളി വാങ്ങാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് പച്ചക്കറികൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വാഴപ്പഴം അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ Sana Miyaz ഇല്ല. Sana Miyaz ഉറങ്ങുകയാണ്. ഉറങ്ങുകയല്ല, അവിടെ കടന്ന് TV ഒക്കെ കണ്ടോളും പറഞ്ഞു. പിന്നെ ലീവായത് കാരണം അവർക്ക് കുഴപ്പമൊന്നുമില്ല. അവിടെ കളിക്കുന്നതുകൊണ്ട് അവരെ വിട്ടിട്ട് പൂട്ടിയിട്ട് ചാവി കൊണ്ട് ഞങ്ങൾ വന്നു. ഞങ്ങൾ തുറന്നു വിട്ടിട്ടൊന്നും വരില്ല, വിശ്വസിക്കാൻ പറ്റില്ല.
ഉം.
ചിലപ്പോൾ റോട്ടിൽ കൂടെ ഒക്കെ കളിക്കാൻ പോകും. അപ്പോൾ നമ്മൾ പുതിയ ഏരിയ ആണ്, പുതിയ സ്ഥലമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. നമ്മൾ ഇനിയും സെറ്റായിട്ടില്ലാത്ത കാരണം കൊണ്ട്. അപ്പോൾ പിന്നെ അവരുടെ സേഫ്റ്റി കുഴപ്പമൊന്നുമില്ല, താഴെ നോക്കുകയൊക്കെ ചെയ്യും. എന്നാൽ കൂടെ നമ്മുടെ കുട്ടികളെ നമ്മുടെ സേഫ്റ്റി ആയതുകൊണ്ട് ഞാൻ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ കളിക്കാം, അവർക്കറിയില്ല നമ്മൾ പോകുന്നത്, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഉം.
അവർ രണ്ടുപേരും അവിടെ കളിക്കുകയാണ് റൂമിൽ. അപ്പോൾ എന്തായാലും വരും. നമുക്ക് ഇന്നത്തെ മാർക്കറ്റ് നമ്മൾ അന്ന് പോയത് ബുധനാഴ്ച ഉള്ള ചന്തയാണ്. ഇന്ന് പോണത് റെഗുലറായിട്ടുണ്ടാവില്ല അവിടെ.
ഉം.
റെഗുലറായിട്ടുള്ളൊരു കടയ്ക്കാണ് പോണത്. ഞങ്ങളിപ്പോൾ ഓൾറെഡി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയും ആ ഒരു ഡിഫറൻസും ഈ ഒരു ഡിഫറൻസും എല്ലാവർക്കും അറിയാം പച്ചക്കറി എങ്ങനെയാണ്. പക്ഷെ ഇവിടുത്തെ പച്ചക്കറി കുറച്ച് ഫ്രഷ് ആയിരിക്കും. പുതിയ കായ ആയതുകൊണ്ട് നമ്മൾ വാങ്ങണ കാരണം കൊണ്ട് അവിടുന്ന് അന്ന് ചന്തയിൽ നിന്ന് വാങ്ങണ കാരണം കൊണ്ട് വേഗം കേട് വന്ന് പോവാണ്.
ഉം.
ഞാൻ ഈ ഒരു കായ് 10 ദിവസം കൂടി ഞാൻ മാക്സിമം തരം തിരിച്ച് നോക്കി. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പോൾ ഗൈസ്, നമ്മളുടെ വണ്ടി നമ്മൾ ഇവിടെയാണ് നിർത്തിയിട്ടുള്ളത്. വണ്ടിക്ക് നിർത്താനുള്ള പ്ലേസൊക്കെ ഉള്ളത് കൊണ്ട് വണ്ടി ഇവിടെ സേഫ്റ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്. ഇതാ നമ്മളുടെ രാവിലത്തെ ചുറ്റിപ്പ്. രാവിലെ മീൻസ് ഒരു 8 മണിയൊക്കെ ആയിക്കണു. കുറച്ച് മുന്നേ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയത് കാരണം കൊണ്ട് കുറച്ച് വൈകിട്ടാണ് എണീറ്റത്. ഓൾറെഡി ഈ ഒരു ചന്തയിൽ മാക്സിമം ഒരു 10 വീട് കൂടെ അല്ല, അത്രയും കമ്മിയാണ് ഇവിടെ. അപ്പോൾ നമ്മളുടെ വണ്ടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹൗസ് ഓണർ കേരളക്കാരാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹൗസ് ഓണർ കേരളക്കാരനൊന്നല്ല, കേരളത്തിൽ കോഴിക്കോട് എത്രയോ വർഷം ജോലിയൊക്കെ ചെയ്തു. കാരണം കേരളത്തിലത്തെ ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. വാഴച്ചെടി, മുരിങ്ങ, നെല്ലിക്ക, അങ്ങനത്തെ പലതും. നമ്മുടെ വണ്ടി ഇതിൻ്റെ ഉള്ളിലുണ്ട്, എടുത്തിട്ട് വരുന്നുണ്ട്. ഗൈസ്, അപ്പം നമ്മൾ ഫസ്റ്റ് ഉള്ളീന്ന് വാങ്ങാൻ പോവുകയാണ്. നമ്മൾ ഇനി മാർക്കറ്റിലേക്ക് എത്തിയിട്ടില്ല. ഇവിടെ നിന്നാണ് ഞങ്ങൾ എപ്പോഴും ഉള്ളി വാങ്ങൽ. അപ്പോൾ വലിയ ഉള്ളി 4 കിലോ 100ഉം ചെറിയ ഉള്ളി 2 കിലോ 100ഉമാണ്. അപ്പുറത്ത് ഉള്ളിയുണ്ട്. ഇത് കുറച്ച് വലുതായത് കാരണം കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഉള്ളി വാങ്ങാൻ നിൽക്കുകയാണ്. ആ ഉള്ളി ഒന്ന് തന്നെയാണ്. അപ്പം നമ്മൾ ഉള്ളി അങ്ങനെ നിറയെ இருக்கா നോട്ടെ? പോതുമാ இல்லை இன்னும் 1 കിലോ കൂടെ വാങ്ങണമാ? ഗൈസ്, ഉള്ളിക്ക് വല്ലാത്ത ചെലവാണ്. ഉള്ളി എത്ര ഉണ്ടെങ്കിലും തികയില്ല. അത് കാരണം കൊണ്ട് നമ്മൾ പിന്നെയും 2 കിലോ കൂടെ അധികം വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളുടെ ചെറിയുള്ളി. ഈ പേർച്ചപ്പഴം പോരെ, ഈത്തപ്പഴം അത് ഏതാ വാങ്ങലാം? ശരി, ഞാവൽപ്പഴമാണത് ഗൈസ്. രണ്ട് പേവാ രണ്ട് ഒന്ന് മുട്ട എടുത്ത് സാപ്പിട്ട്. അപ്പൊ നമ്മളങ്ങനെ നാവൽപ്പഴം വാങ്ങി. അടുത്തത് നമ്മൾ നമ്മുടെ കായകൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല ഭയങ്കര സൗണ്ട്. കറുവേപ്പില കൊത്തമല്ലി അങ്കയാ? കറുവേപ്പില കൊത്തമല്ലി വാങ്ങാൻ പോവാണ്. എവ്വളോ தெரியலையே.
மல்லி.
മല്ലി ഒരു കെട്ട് 10 രൂപ. ആ മതി.
போதுமா?
പുതിന.
புதினா ஒன்று கொடுங்கண்ணா.
പുതിന ഒരു കെട്ട്.
மூணு 10 ரூபா. இன்னொரு ஒன்று வாங்கிக்கிட்டா.
മല്ലിയാണിത്.
புதினா ஒன்று கொடுங்கண்ணா.
ചമ്മന്തി ഇറക്കാനാ? പുതിന ചമ്മന്തി ഇറക്കാനാണ് ഇത്ര പുതിന വാങ്ങി വെച്ചെന്നാ. കറുവേപ്പില இருந்தா கொஞ்சம் கொடுங்கண்ணா. கருவேப்பிலை கேள செஞ்சிയെന്ന് പറഞ്ഞ്. ഗൈസ്, നമ്മുടെ കൊണ്ടുവന്ന് സെഞ്ചിയെന്ന് പറഞ്ഞു. കറുവേപ്പിലയും പുതിനയും കൊത്തമല്ലിയൊക്കെ ഇട്ടിട്ട് സെഞ്ചി ഉള്ളി വാങ്ങിയ സെഞ്ചി വണ്ടിയിലുണ്ട്. അപ്പൊ ആ വണ്ടിയിൽ നമ്മൾ വാങ്ങിയ മല്ലിയും പുതിനയൊക്കെ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. പുതിന 10, മല്ലി 10 ആണ്. പിന്നെ സമയം വഴുകുന്തോറും അവർക്ക് എടുക്കേണ്ട മാർക്കറ്റ് എടുക്കേണ്ട സമയമാവും തോറും ഈ സാധനങ്ങൾക്കൊക്കെ പച്ചക്കറിക്കൊക്കെ ഒരു 10 രൂപ 20 രൂപ ഒരു ലെസ്സാക്കിയിട്ട് വെക്കും. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ വഴുകിയിട്ട് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ മാർക്കറ്റാണിത്. നല്ല വണ്ടിയുടെ ക്രൗഡുള്ള കാരണം കൊണ്ട് മൈക്ക് എടുക്കാൻ മറന്നു പോകുന്നതാണ്. அந்த வெண்டைக்காய் கொடுங்கண்ணா. நல்லா இருக்காண்ணா, பாத்தியா? பிஞ்சு பிஞ்சா இருக்குது.
எவ்வளோ அரை கிலோ?
5 ரூபா.
ஒரு அரை கிலோ கொடுங்க. கவர் இருக்கா?
இன்னொரு அரை கிலோ போடு.
கவரில் கட்டி கொடுங்க.
ഐസ് റംബൂട്ടാൻ കാൽ കിലോ 80 രൂപ. இந்த பழத்தோட பேர் என்ன? மங்கூசா? മങ്കൂസ് தான் இந்த പഴത്തോட പേര്. അത് നമ്മളുടെ ഈത്തപ്പഴം. എല്ലാ പഴങ്ങളും ഉണ്ട്. അത്തിപ്പഴം, കൊയ്യ, ഞാവൽപ്പഴം, അപ്പുറത്ത് മാങ്ങ. ഒക്കെ നമുക്ക് നോക്കണം. റംബൂട്ടാൻ മിയാസ്ക്ക് ഇഷ്ടമുള്ള കാരണം കൊണ്ട് റംബൂട്ടാൻ വാങ്ങാം. നമ്മള് മിയാസിക്ക് റംബൂട്ടാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഴം വാങ്ങാം. അപ്പൊ ഡ്രാഗൺ എത്രയാണ് പൈസ ചോദിച്ചിട്ട് നമുക്ക് ഡ്രാഗൺ വാങ്ങാം. ഡ്രാഗൺ എവ്വളവാ?
ரெண்டு 100 ரூபாயா?
ഏ, ഒന്ന് 50 രൂപയാ?
ரெண்டு 100. ம் போதும்ல, ரெண்டு போதும்.
ഇത് എവ്വളോ കേക്കള?
இது எவ்வளோம்மா? இந்த இது
വാടാ മക്കളെ, ഇത് കാൽ കിലോ 100 രൂപയാണ്. ഇതാണ് റംബൂട്ട രാജാവ് എന്ന് വെച്ചാ ഇതെന്താ രാജാവ്? ഇത് വർഷത്തിൽ ഒരു വാട്ടി കായ്ക്കുന്ന പഴമാ, അതിനാലായിരിക്കും. അപ്പൊ നമുക്ക് ഇതിന് ഈ റംബൂട്ടാനെയും കൊണ്ട് ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ പിന്നെ വേറെ ഒരു ദിവസം വാങ്ങിക്കൊടുക്കാം. എല്ലാം പാത്ത് പൊറുക്ക്. അപ്പൊ നമ്മള് ബീട്രൂട്ട് ഇപ്പുറത്ത് കോളിഫ്ലവർ കണ്ടോളി മക്കളെ. ചിന്നത് 15 രൂപ, പെരുസ് 20, വലുത് 20 രൂപ. അപ്പുറത്തെ ബജ്ജി മുളക്, ക്യാപ്സിക്കം എല്ലാതും ഉണ്ട്.
உருளைக்கிழங்கு வேணுமா? உருளைக்கிழங்கு.
അപ്പൊ നമ്മൾ 1 കിലോനൊന്നും വാങ്ങിയിട്ടില്ല, നമുക്ക് അര കിലോ മതി ബീട്രൂട്ട്. മൂന്നെണ്ണം വന്നു, അത് തന്നെ നമുക്ക് ധാരാളമാണ്. നമുക്കിനി ഉരുളക്കിഴങ്ങ് ഒരു 1.5 കിലോ വാങ്ങിക്കും. ഉരുളക്കിഴങ്ങ് താ അധികം, അല്ലെങ്കിൽ 2 കിലോ വാങ്ങിക്കും ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് കുട്ടികൾക്ക് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കണ കാരണം കൊണ്ട് ഉരുളക്കിഴങ്ങിന് ഭയങ്കര ചിലവാണ്.
2 கிலோ 20 ரூபா போகிறாங்க.
നമുക്ക് കോളിഫ്ലവർ വാങ്ങാം മക്കളെ. ഇത് ഈ ഗ്രേഡിൽ എടുക്കുന്നത് ഇത് 10 രൂപയാണ്. ഇത് വാങ്ങിക്കലാമാ? ഇതിലെ പൊറുക്കി എടുக்கலாம்.
நான் மூணு எடுத்துக்கிட்டேன்.
10 രൂപയാണ് ഗൈസ്. ഇത് 10 രൂപ, ഇത് 10 രൂപ. നമുക്ക് കുട്ടികൾക്ക് ചില്ലി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിട്ട് വാങ്ങിയതാണ്. ഇതെല്ലാം ഒന്ന് പോതും, ചിന്നതാ ഒന്ന് പോതും. ഗൈസ്, നമ്മൾ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. 10 രൂപയാണ് പറഞ്ഞത്. അപ്പൊ ഇതിലിട്ടോ ഈ സെഞ്ചിയിലെ അതിലിടണ്ടോ? അപ്പൊ എത്ര എടുത്തേ? നാലാ? നാലെണ്ണം എടുത്തിട്ടുണ്ട് കോളിഫ്ലവർ. ഇതാ അതതിൽ കൂടെ എന്നിട്ട് ഇന്ത സെഞ്ചിയിലെ കൂടെ അത് ഇട്ട പൊട്ടോ. നമ്മൾ കോളിഫ്ലവർ വാങ്ങി നമ്മൾ ചോളം വാങ്ങാൻ പോവാണ്. ചോളം മീൻ സ്വീറ്റ് കോൺ. ഇത് വാങ്ങുന്നത് നല്ല പെരുസ് പെരുസാ ഇருக்கு. അപ്പൊ നമ്മള് സ്വീറ്റ് കോണാ വാങ്ങണം. ചോളാണ് ആർക്കും പറ്റാത്ത കാരണം കൊണ്ട് മധുരമുള്ള കിഴങ്ങാണ് വാങ്ങണത്.
உரிச்சுதாங்களாம்மா?
ഉരിച്ചതാ
ஆ, வேக வைக்க முடியல.
പക്ഷേ ഞാൻ ഇതാ അങ്ങോട്ട് കൊണ്ടുപോവാங்க.
எப்படி வேக வைப்ப?
അല്ല, ഉരിച്ചതാ വാങ്ങിക്കോ. സ്റ്റീമറിൽ വെച്ച് വേവിச்சுக்கலாம்.
ம்.
ആ அந்த இட்லி பாத்திரம் இல்லை, அதுக்கு மேலே ஆவி போன பாத்திரம் உண்டு, அதில் வச்சு வேவிச்சு நல்லா அடியில் தண்ணி வச்சு தான் வேவிக்கணும்.
அது வேகுமா நல்லா?
அது അതേ വാങ്ങിക്കോ ഗൈസ്. അപ്പം നമ്മൾ ഇപ്രാവശ്യം ഇങ്ങനെ വാങ്ങണില്ല. നമ്മൾ ഇപ്രാവശ്യം ഉരിച്ചത് അതാ അവിടെ വന്ന അക്ക ഉരിച്ചിട്ടിരിക്കണം. നമ്മൾ അതാ വാങ്ങണത്, നമ്മുടെ സ്റ്റീമറിൽ വെച്ച് വേവിക്കാൻ വേണ്ടിട്ട്.
இது நல்லா தானே இருக்கு. எது வேணும்?
பெருசா இருக்கு. சீவ ஈஸியாக இருக்கும். ഇത് വാങ്ങിக்கலாம். അത് 1 കിലോ വാങ്ങിക്കോ. ക്യാരറ്റ് മാത്രം നമുക്ക് 1 കിലോ വാങ്ങാം.
அதுக்கு கத்திரிக்காய் கரண்ட்
ചേനക്കിഴങ്ങ് വേணுமா? ചേന വേണമാ? അപ്പം നമ്മൾ ക്യാരറ്റ് ഇത് 20 രൂപയും അത് 30 രൂപയാണ്. അപ്പം നമ്മൾ 30 രൂപത്തെയാണ് പെറുക്കണത്. 30 കുറച്ച് വലുത്, കുറച്ച് ഫ്രഷായി തോന്നുന്നുണ്ട്. അതുകൊണ്ട് അത് വാങ്ങാം. ബസ് പിന്നാലെ ബസ്, ബസ്സാ ലോറി.
நான் இவ்வளோ தூரம் வந்துட்டு போயிடுவேன் நான் மேலே வீட்டுக்கு.
கடைசியில் என்ன பொறுக்கி ஆக்கிட்டீங்களோ?
ஆ
பொறுக்கி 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 இப்படிதான் பொறுக்கி இருக்கணும்.
புரியல, என்னது? இங்கே பார்த்து சொல்லு. ஆ.
தக்காளி இது 15 ரூபாய். நல்லா தான் இருக்கு காயா.
ம்.
காயை பாதி பொறுக்கலாம். அப்பதான் ஃப்ரிட்ஜில் நிறைய நாள் ஸ்டோர் ஆயிட்டு இருக்குള്ളൂ.
கரெக்டாக போருக்கு சொத்த இருந்தால் வீட்டு மறுபடியும் வீட்டிலேருந்து அனுப்பிவிடுவேன். இங்கே மாற்றிட்டு வந்து.
பாருங்க பாருங்க, தக்காளி பொறுக்க என்னையாக்க சொல்ற? இந்த மாதிரி இருக்கணும். இந்த மாதிரி ரொம்ப ஃப்ரிட்ஜில் இல்லை, ஃப்ரிட்ஜிலே இருந்து பழுக்கும். ரொம்ப குளு குளுன்னு இருந்தா சீக்கிரமா அழுகி போகும். பாரு, பொறுக்க பாருங்க. വൈസ് നമ്മൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് വന്നു. വെയിൽ കൊണ്ട് ഉണക്ക കറുവാടായ മാതിരി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ക്രൗഡായ കാരണം കൊണ്ട് നമ്മൾ കുറച്ച് വാങ്ങണത് മാത്രം നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളൂ. പിന്നെ പച്ചക്കറി എന്താ വാങ്ങുന്നത് പിന്നെ എല്ലാവർക്കും അറിയുമല്ലോ. പിന്നെ നമ്മൾ വാങ്ങാത്ത കത്തിരിക്ക, മുരിങ്ങക്ക, പടവലങ്ങ അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പത്തിന് നമ്മൾ Sana Miyaz എണീറ്റ് ഇവിടെ കുത്തിരിക്കുന്നുണ്ടായിരുന്നു. വന്ന് നോക്കിയപ്പോഴാണ് സന എന്താ ചെയ്തിരിക്കണെന്ന് അറിയോ? റാവടി, അതായത് എന്താ ഒതുങ്ങിയിരിക്കണില്ല പറഞ്ഞിട്ട് വന്ന് നോക്കിയ കയ്യ്, കാല്, വയറ് ഇതെല്ലാം കെട്ടി വെച്ചിട്ട് ഒരു മൂലയിல ഉட்கார വെച്ചിരിക്കുது.
ம்.
എന്താടി ചോദിച്ചാ ராவடி பண்ணுதாமோ?
நான் தூங்கிட்டு இருக்கும்போது கட்டி விட்டேன்.
தூங்கிட்டு இருக்கும்போது கட்டிட்டியா?
ஆ
ம்.
அவன் ராவடி பண்ணிட்டே இருந்தான். அதான் அவனை சரி சும்மா விளையாட அவனை சுத்தி விடுறேன்ட்டான்னு போய் சொல்லிட்டு கட்டிட்டு அங்க வச்சுட்டேன் ஓரத்துல.
அங்க வச்சுக்கிறதுக்குன்னா பொம்மையா? അപ്പൊ ഇങ്ങനത്തെ പരിപാടിയൊക്കെ പോയി വിട്ടിട്ട് പോയാൽ ചെയ്യും. പിന്നെ എന്താ ഒരു മിസ്റ്റേക്ക് വെച്ചാൽ ഞാൻ ഇവിടെ പാലൊക്കെ കാച്ചി വെച്ചിട്ടാണ് പോയത്. ഞാൻ എണീറ്റപ്പോ കുടിക്കുന്നാണ് വിചാരിച്ചത്. ഞാൻ വെച്ച പാട് അതേമാതിരി അടുപ്പിലിരിക്കണുണ്ട്. ഒരു കുടിച്ചിട്ട് എന്തിരിച്ച് പാത്രങ്ങളാ തുറവണീങ്ങളാ?
நான் எந்திரிச்சிட்டேன் எப்பயோ. நீ தானே பார்த்த, பார்க்கல என்ன?
ശരി, ഞങ്ങൾ പോണത് കണ്ട കണ്ടില്ല.
நீ போ, நான் உன்னை பார்க்கல. அதுக்கப்புறம் சரி எனக்கு பசிக்குது ஏதாச்சும் இருக்கா அம்மாட்ட சொல்லி சமைச்சிட்டலான்னு வந்து பார்த்தா யாரையும் காணோம்.
അപ്പൊ ആ പാലല്ലേ ഞാൻ കാച്ചി വെച്ച് പോയത്. ഹോർലിക്സ് കൂട്ടി കുടിക്കാൻ വേണ്ടിതാണേ.
அது பார்த்தேன், இழுத்தா வரவே மாட்டேங்குச்சு, அப்படியே ஒட்டிக்கிச்சு.
பாலோட இதுல ஒட்டிக்கிச்சு வரவே இருக்கு.
അപ്പൊ ഇതിന്ന് എന്ത് മനസ്സിലാക്കാം? നമ്മൾ വെളിയിൽ ഇവരെ വിട്ടിട്ട് പോയാൽ നമ്മൾ തിരിച്ചു വരുന്നവർക്കും പട്ടിണിയായിരിക്കും.
ம்.
വെച്ചുണ്ടാക്കി വെച്ചാലും തിന്നും കുടിക്കൂല. അങ്ങനത്തെ ആൾ നല്ല ഗുഡ് ബോയ്, ഗുഡ് ഗേൾ, ഇങ്ങനെ തന്നെ ഇരിക്കണം. അപ്പൊ പസിച്ചാലും എங்க അമ്മ അപ്പ വന്ന് എടുത്ത് തந்தாதான் ആ നാങ്ക തിന്നോളൂ കേട്ടോ.
நாங்க சாப்பிடுவோம்.
ഗൈസ്, അങ്ങനെ രാവിലെ മാർക്കറ്റൊക്കെ പോയി. സൺഡേ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പോവുക.
அம்மா அங்க பாரு, அம்மா அங்க பாரு, அங்க பாரு, டிவிக்காக சண்டை போடு.
പച്ചക്കറിക്കൊക്കെ അലാക്കിന്റെ വിലയില്ല, മഴ
ம்.
சனா
ആയതുകൊണ്ടോ.
விலை ஜாஸ்தி.
ബീൻസ് മാത്രമോ ഇരിക്കലും ബീൻസിന് വില അധികമാവുമല്ലോ.
80 ரூபா.
ബീൻസിനായിരിക്കും അധികം.
பீன்ஸ் 80, அவரைக்காய் 80.
പച്ചക്കറിക്കൊക്കെ ഇഷ്ടം നല്ല.
பச்சைக்கறி தேங்காய் எங்கேயோ போ, தேங்காய் ஒன்று 45 ரூபா.
അത് ഇനിയും രാവിലെ തേങ്ങക്കാണ് ഇരിക്കണേലും വില അധികം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബാക്ക് സൈഡ് തേങ്ങ മരം എല്ലാം അതിന് പോയി പൈസ ഒക്കെ വാങ്ങിക്കൂടെ അറിയും.
அதெல்லாம் லீஸுக்கு எடுத்துருக்காங்க.
നമുക്കത് എങ്ങനെയൊന്നും നമുക്കറിയില്ല. നമ്മുടെ ഹൗസ് ഓണറുടെ തോട്ടത്തിലാണെങ്കിൽ കൂടെ തേങ്ങക്ക് പൈസ കൊടുത്തിട്ട് നമ്മുടെ ഹൗസ് ഓണർ കൂടി നമുക്ക് പൈസ തരാതെ തരും. ഇന്നലെ നമ്മൾ മരത്തുനിന്ന് അടക്കാപ്പഴമൊക്കെ വേണ്ടത് പിച്ചി തിന്നു അറുത്ത് തിന്നോളി പറഞ്ഞിട്ട് ഇന്നലെ നമ്മൾ കുറേ നമ്മുടെ സ്വന്തം മരമാരിയൊക്കെ ഇന്നലെ നമ്മൾ കുറേ അറുത്ത് തിന്നു. അപ്പൊ തേങ്ങക്കും ബീൻസിനൊക്കെയാണ് അധികം വില. എന്നാലും കുറച്ചിച്ച് കുറച്ചിച്ച് എല്ലാതും വാങ്ങിയിട്ടുണ്ട്. എല്ലാ പച്ചക്കറിയും മക്കൾക്ക് കൊടുക്കണം. ചില മക്കൾ പച്ചക്കറിയെ തൊടൂല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുവിധം മാക്സിമം സ്കൂളുള്ള കാരണം കൊണ്ട് പിന്നെ എന്ത് പച്ചക്കറികൾ ഉണ്ടാക്കി കൊടുത്താലും കഴിക്കണ കാരണം കൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് പച്ചക്കറി ആവശ്യമാണ്. എന്നാലും നമ്മുടെ വീട്ടിലെല്ലാ പച്ചക്കറി ഉണ്ടെങ്കിൽ നമുക്ക് വേഗം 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 രാവിലത്തെ പണി കഴിയും. പിന്നെ കടയിൽ നിന്ന് വാങ്ങൽ നടക്കാത്ത കാര്യമാണ്.
ம்.
നമ്മളിപ്പോൾ ഒരു 80 രൂപ ബീൻസ് വാങ്ങണമെന്ന് പറഞ്ഞാൽ കടയിൽ അതിൻ്റെ ഡബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വാങ്ങി ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. നമുക്ക് കറക്റ്റ് ഒന്ന് ഒരു ഞായറാഴ്ച എന്നാൽ അടുത്ത ഞായറാഴ്ച ചിലപ്പോൾ ഒരു ഞായറാഴ്ച ഒരു 2 ദിവസം കൂടി അധികം വരും. നടുവിൽ ഈ കടലക്കറി അങ്ങനെയൊക്കെ വെക്കുമ്പോൾ പച്ചക്കറി നിൽക്കും. എന്നാലും നമുക്ക് ഉപ്പേരി എന്തായാലും വേണം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ സൺഡേ രാവിലെ ഇങ്ങനത്തെ പോയി. ഇനി കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് മദ്രസ തുടങ്ങണമല്ലോ.
ம்.
അപ്പോൾ ഇന്ന് മദ്രസ ഉണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മദ്രസ ഉണ്ട്. ചിലപ്പോൾ 11 മണി വരെയാ.
11 முடிய, 11 முடிய.
അപ്പോൾ ഒരു മണിക്കൂറായിരിക്കും എന്തായാലും ഫോൺ ചെയ്യും. അപ്പോൾ ഇത് ഇവർക്ക് പാലൊക്കെ കൊടുത്ത് ഇവർ റെഡിയാക്കിയിട്ട് മദ്രസയൊക്കെ അയച്ചിട്ട് വേണം ബാക്കിയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരെ. അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.